ഹലി സാറേ ഞാൻ ഇങ്ങനെ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് ആയിട്ട് എന്താ നിൽക്കുന്നില്ലേ അല്ലേ നിങ്ങൾ കാണിച്ചു തന്നിട്ട് സംസാരിക്കേണ്ടത് ഇൻസ്റ്റാഗ്രാം പേജാണ് കേട്ടോ ഞാനപ്പോൾ പേജ് കാഞ്ചീപുരം സിൽക്ക് സാരി ഞാൻ ഈ പ്രൊഫൈൽ നോക്കുന്നു ഞാൻ നോക്കിയപ്പോൾ ദേ നമ്മുടെ ആര്യ ബഡായി ആര്യയാണ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് മൂവായിരം രൂപയാണ് പ്രൈസ് കാണിച്ചേക്കണേട്ടോ അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പൈസ അപ്പൊ ഞാൻ വിചാരിച്ചത് ഈ പെണ്ണും പിള്ളേർ ഈ പറഞ്ഞവരെ പ്രൈസൊക്കെ ഇത്തിരി കുറച്ചോ കാരണം ഡയറക്റ്റ് ഇവരെ ഷോപ്പിൽ ഒരു തവണ ഞാൻ പർച്ചേസ് ചെയ്തല്ലാതെ ഓൺലൈനിൽ ഞാൻ ചെയ്തിട്ടില്ല മനസ്സിലായോ അപ്പൊ ഞാൻ ഈ പ്രൈസാണ് നോക്കുമ്പോൾ എന്ന ഫോളോവേഴ്സ് ട്വൽവ് കെ ഫോളോവേഴ്സ് ഉണ്ട് വിത്ത് ഫോൺ നമ്പർ നമുക്ക് ഫേക്ക് അടിയാൻ തോന്നത്തില്ല മോഡല് ആര്യ മനസ്സിലായോ മോഡൽ ആര്യ ഞാൻ ഈ സാരി ഈ സാരി സാരിയെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം ആര്യയുടെ സൗണ്ട് ആണ്ട്ടോ അത് ഈ സാരി എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു നമ്മൾ നമ്മളെന്തെന്നാ ഫൈഡിയാണെന്ന് നോക്കുന്നത് ഇങ്ങനെയാണ് പിന്നെ ആര്യയുടെ വീഡിയോയില് ആവർത്തിച്ചൊന്നും ആര്യയുടെ പ്യുവർ സൈറ്റിലൊന്നും ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് ഞങ്ങളിങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കാരണം സ്ഥിരം ഫോളോവേഴ്സിന് ശരിക്ക് ചിലപ്പോൾ ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും ഇതേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുന്നു ഞാൻ ഉറപ്പ് വരുത്തുന്നു നേരെ പോയി നേരെ പോയി ഇതേ ഈ ഒരു ക്യൂ ആർ കോഡാണ് എനിക്ക് അയച്ചിരുന്നത് രണ്ടായിരം രൂപ ഈ ക്യു ആർ കോഡിലേക്ക് രാഹുൽ എന്ന് പറഞ്ഞൊരു പേരാണ് അതിൻ്റെ മേളിൽ അയച്ചിരിക്കുന്നത് പക്ഷേ പൈസ പോയിരിക്കുന്നത് ഇത് എവിടെയാണ് എവിടെ ഫർഹാൻ ഖാൻ എന്ന് പറഞ്ഞവരിൽ രണ്ടായിരം രൂപ പിന്നെ എനിക്ക് സംശയം തോന്നാൻ കാരണം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഞാൻ വീണ്ടും പോയിട്ട് ഇവിടെ ഇവരോട് ചോദിച്ചായിരുന്നു എന്ത് ചോദിച്ചു ഞാൻ ചോദിച്ചു ഇതെന്താണ് ഇത്രയും പൈസ ഇങ്ങനെ കൂടുതൽ അഞ്ഞൂറ്റമ്പത് രൂപ ഇവർ ഷിപ്പിംഗ് ചാർജ് ചോദിച്ചു അപ്പോൾ എനിക്ക് തോന്നിയത് ആണെന്ന് പിന്നെ ഞാൻ എന്ത് ചെയ്തു ഒന്നുകൂടി പോയി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആളുടെ എന്തൊന്നാണ് ഈ കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്തു വേറെ സെർച്ച് ചെയ്തു പോയട്ടോ വേറെ സെർച്ച് ചെയ്യണമെന്നുകൂടി ഞാൻ കാണിച്ചു തരാം കാരണം എന്താണെന്ന് പറയുക അല്ലെങ്കിൽ അവർ പറയും ചെയ്തിട്ടില്ലെന്ന് ഇതല്ല കോമഡി ഇതേ ആര്യ ബെഡായി ഇവരുടെ ഈ ഒരു പോസ്റ്റിന് താഴെ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തു നിങ്ങൾ എന്താ ആളെ പറ്റിക്കുവാണോ രണ്ടായിരം റുപ്പീസ് സാരിക്കു പറഞ്ഞു ആ ക്യാഷ് അയച്ചു കൊടുത്തപ്പോൾ ലോകത്തൊന്നുമില്ലാത്ത അഞ്ഞൂറ്റമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് പിന്നീട് ചോദിക്കുന്നു ഇതാണ് എൻ്റെ കമൻറ്റ് അതും ഞാൻ വിട്ടില്ല ഇവരുടെ സൈറ്റ് ഉണ്ട് കാഞ്ചീപുരം എന്ന് പറഞ്ഞ സൈറ്റ് അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേ ഇവിടെ കാഞ്ചീപുരം വേറൊരു പേജ് നമ്മളാരും അറിഞ്ഞിട്ടില്ല വേറെ എവിടെയെങ്കിലും ഇവിടെ ഒന്നും വീഡിയോ ചെയ്തായിട്ട് കാണുന്നില്ല ഇവർ കേസ് ഫയൽ ചെയ്തായിട്ട് ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇനി ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല ഇവരെ പേജിൽ ഇട്ടിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു ഇവരെ സ്റ്റാഫിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വലിയ കുഴപ്പമില്ലാതെ മാന്യമായിട്ട് സംസാരിച്ചു പക്ഷെ ആ സേ കസ്റ്റമർ പൈസ പോയാൽ എനിക്ക് മാന്യത ഉണ്ടാവത്തില്ല കാരണം എന്റെ പൈസ പോയെന്ന് അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കേസ് ഫയൽ ചെയ്തതിന്റെ പ്രൂഫ് ചോദിച്ചപ്പോൾ അവർക്കില്ല മനസ്സിലായി കേസ് വാക്ക് ഞാൻ ചോദിച്ചു നിങ്ങൾ നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ ഈ പരിപാടി ഒപ്പിക്കണമെന്ന് തന്നെ ഞാൻ ചോദിച്ചതേ ഇവിടെ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ പേരിൽ വേറെ ഒരു ഫേക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയരുത് അവിടെ ക്യാഷ് പോയപ്പോൾ ആണ് നിങ്ങളുടെ പേജ് നോക്കി വന്നത് നിങ്ങളത് ഇൻഫോം ചെയ്യേണ്ടതല്ലേ അതിൽ നിങ്ങളാണോ അതിൽ മോഡൽ ഓക്കെ ഇത്രയും നിങ്ങൾ കണ്ടല്ലോ അത് കഴിഞ്ഞ് ഈ സ്റ്റാഫിനോട് ഞാൻ ചോദിച്ചു ഇവർ അതായത് ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത മറുപടി കേട്ടോ അവർ എന്നെ പറയുവാണ് ആയിരം പേര് മെസ്സേജോ കംപ്ലൈൻ്റോ ഇന്ന് ചെയ്തിട്ടുണ്ടെന്ന് എന്നിട്ട് പോലും ഇവർക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല ഇവരുടെ പേജിൽ അപ്പം നമുക്ക് ചിന്തിക്കാമല്ലോ ഇവർ തന്നെ വേറെ ഏതെങ്കിലും പേജ് തുടങ്ങി ആളെപ്പറ്റിക്കുവാണെന്ന് അതും കഴിഞ്ഞ് കുറച്ച് മുമ്പേ ആര്യയുടെ മൂന്നാമത്തെ ഹസ്ബൻഡെന്ന് പറഞ്ഞിട്ട് ഒരുത്തം വിളിച്ചത് നമ്പർ ഇതാണ് ഡബിൾ നയൻ ഫോർ സിക്സ് ടു ഡബിൾ സിക്സ് സെവൻ ഡബിൾ എയ്റ്റ് അവൻ പറയുന്നത് ആര്യയുടെ കെട്ടിയനാണെന്നാണ് അപ്പൊ കെട്ടിയോന്റെ വോയിസ് ഒന്ന് കേൾപ്പിച്ചെ കെട്ടിയോന ഞാൻ പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ പറയുന്നത് നല്ല തെറിവിളിയായിരുന്നു ആ തെറിവിളിയും ഞാൻ കേൾപ്പിച്ചതരാ കാരണം നമ്മളുടെ പൈസ പോയത് അവരന്നിട്ട് നമ്മളെ തന്തക്ക് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് തന്തക്ക് വിളിക്കാ തന്നെ ചെയ്യും കേട്ടോ അത് ഞാനേ അവളുടെ മോശമായിട്ട് ടുത്ത് ഇത്ര നേരം കേട്ടല്ലോ നിങ്ങള് ആര്യയുടെ കെട്ടിയവനാണെന്ന് പറയുന്നത് കൂടാതെ ഏഹ് ഇയാൾ അങ്ങനത്തെ എറിവിളിയാണ് തുടങ്ങിയപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് അതായത് ഇവൻ പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് എന്ത് കീട്ടം കിട്ടും എന്ന് പറഞ്ഞാലും നമ്മള് കസ്റ്റമേഴ്സ് പോയി മേടിച്ചിട്ട് അവരെ പേര് അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് വേണ്ടിട്ട് ഇവരങ്ങനെ പേജ് തുടങ്ങിയേക്ക വേറെ മോഡൽ ആരാണ് ഇയാൾ പറയുന്ന ഇയാളുടെ ഭർത്ത് ഭാര്യയാണെന്നാണ് പറയുന്നത് ഇയാൾ ഇയാളുടെ വോയിസ് കേട്ടോ ഇയാളുടെ ഭാര്യയാണെന്നാണ് പറയുന്നത് നമ്മൾ പബ്ലിക് അറിഞ്ഞിട്ടില്ല നമുക്കറിയാവുന്ന ആദ്യം ഒരു കല്യാണം കഴിച്ചു പിന്നെ അതിലെന്തോ രണ്ടാമത്തൊരിത് വന്നു ഇവർ കരഞ്ഞു പിഴിഞ്ഞു വന്ന വീഡിയോ അല്ലാതെ മൂന്നാമത് കല്യാണം കഴിച്ചത് എനിക്കറിയത്തില്ല കേട്ടോ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത് ആ ഫേക്ക് പേജ് ഫേക്ക് പേജെന്ന് പറയാൻ പറ്റത്തില്ല എന്നിട്ട് ഇവരിപ്പോൾ പറയുന്നത് എവിടെ രണ്ടായിരം രൂപ കിട്ടും എന്ന് പറഞ്ഞാൽ പൈസ എനിക്ക് രണ്ടായിരം രൂപ വിലയുണ്ട് ചേട്ടാ ഏഹ് എനിക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ട് പക്ഷേ രണ്ടായിരം രൂരുത്തെ പറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ വിലയുണ്ട് നല്ല തന്തക്കും തള്ളക്കും എല്ലാം നല്ല നിരത്തി വിളിച്ചിട്ടുണ്ട് കാരണം എന്താണെന്നറിയോ യുവന്മാർ പറഞ്ഞു കേട്ടു കഴിഞ്ഞാൽ യുവന്മാരുടെ പേജ് ആണെന്നേ നമുക്ക് തോന്നിക്കുള്ളൂ അത് ഈ ഫെയ്ക്ക് ഐഡിയിൽ അത് സാധാരണ എന്താ ചെയ്യാ കസ്റ്റമറിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി വിളിച്ചു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നത് ഞങ്ങൾ ഇങ്ങനെ കംപ്ലയിൻറ്റ് കൊടുത്തരുന്നതേ കംപ്ലയിൻറ്റ് കൊടുത്ത് എൻ്റെ രേഖയാണിത് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാട്ടോ എന്ന് പറയുന്നതിനും അവൻ എൻ്റെ തന്തക്കും തള്ളക്കൊളിച്ച് ഞാൻ മിണ്ടായിരിക്കും അവൻ്റെ തന്തക്കും തള്ളക്കും തള്ളയുടെ കാലിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ശ്രുതി തമ്പിയുടെ കാലിൻ്റെ ഇടയിൽ പോയ കാര്യമൊക്കെ പറയുന്നുണ്ട് ഇതിൽ എന്താണ് സത്യം എന്ന് എനിക്കറിയത്തില്ല ദ ഈ പറഞ്ഞ ഫേക്ക് ഐഡിയിലേക്ക് ഞാൻ വിളിച്ചതിൻ്റെയാണ് പിന്നെ അതെ ഈ രണ്ടായിരം ഞാൻ അയച്ചു കൊടുത്ത എൻ്റെ സ്ക്രീൻഷോട്ടാണ് പിന്നെ കുറെ തെറിവിളി അങ്ങോട്ടിങ്ങോട്ട് ഞാൻ അറിയാലോ നമ്മളിങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് ഉണ്ടാക്കുക തന്നെ ചെയ്യുള്ളു എന്നിട്ട് അവൻ പറയുന്നുണ്ട് എന്നെ അങ്ങോട്ട് വറുപ്പിക്കും എന്നെ മൂക്കിക്കയറ്റും എന്നൊക്കെയാണ് പറയുന്നത് അപ്പോൾ ഇതൊന്നും നിങ്ങൾ നിങ്ങളറിയിക്കണം ഇതിൽ ആര്യം എന്ന് പോലും എനിക്കറിയത്തില്ല ആര് ഒരു നല്ല സ്ത്രീ ആയിരുന്നു ഇവൻ ഇവനേതാണെന്ന് അറിയത്തില്ല മൂന്നാമത്തെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ് വരുന്നു ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇവരെ മൂന്നാമത്തെ കല്യാണം കഴിച്ചെന്നോ രണ്ടാമത്തെ കല്യാണം കഴിച്ചെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ കാരണം ഞാൻ അറിയാത്തോണ്ടാണെന്ന് എനിക്കറിയത്തില്ല അവൻ ആദ്യം നമ്മളെ വിളിക്കണമെങ്കിൽ എന്താ ചെയ്യണ്ടേ നമ്മളോട് പറയുന്നതേ കാഞ്ചീപുരത്തിൻ്റെ ഓണറാണ് ഞാൻ ആര്യയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാൽ സാധാരണ തുടങ്ങണം ഇത് അത് അങ്ങനെയല്ല നിങ്ങളെന്ത് തോന്നിയ ദിവസമാണ് ഞങ്ങളുടെ സ്റ്റാഫിനെ വിളിച്ച് പറഞ്ഞു പിന്നെ ഞങ്ങൾ ദേഷ്യപ്പെടണ്ടേ ഞങ്ങളാ പൈസ പോയി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ചേട്ടാ ഞങ്ങളുടെ പൈസ പോയിട്ടെന്ന് പറഞ്ഞാൽ അടിക്കണോ ഞങ്ങൾ പോയി മോനെ വേറെ ഓരോരുടെ അടുത്തും പറഞ്ഞേച്ചാൽ മതി